പിവി അൻവറിന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ്. ഏഴ് മണിയോടെയാണ് ED സംഘം അൻവറിന്റെ വീട്ടിലെത്തിയത്. മലപ്പുറം ഒതായിലെ വീട്ടിലാണ് റെയ്ഡ്. ഡ്രൈവർ സിയാദ് അടക്കം അൻവറിന്റെ അടുത്ത സഹായികളുടെ വീട്ടിലും ED സംഘം എത്തിയെന്നാണ് വിവരം. കൊച്ചിയിൽ നിന്നുള്ള ED സംഘമാണ് പരിശോധന നടത്തുന്നത്. വലിയ പോലീസ് സുരക്ഷയിലാണ് പരിശോധന. kerala ഫിനാൻസ് കോർപ്പറേഷനിൽ നിന്നും അൻവർ പന്ത്രണ്ട് കോടി രൂപ വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ നേരത്തെ വിജിലൻസ് റെയ്ഡ് നടത്തിയിരുന്നു. ഈ രേഖകൾ ED ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനയെന്നാണ് വിവരം. മലപ്പുറം കെ എഫ് സിയിലെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് P V anwar പന്ത്രണ്ട് കോടി വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ വിജിലൻസാണ് നേരത്തെ പരിശോധന നടത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കെ എഫ് സിയിൽ നിന്ന് പന്ത്രണ്ട് കോടി വായ്പയെടുത്ത അൻവർ അത് തിരിച്ചടച്ചില്ലെന്നാണ് ആരോപണം. പലിശയടക്കം ഇരുപത്തിരണ്ട് കോടി രൂപയാണ് ഇപ്പോൾ തിരികെ നൽകാനുള്ളത്. ഇത് കെ എഫ് സിക്ക് വൻ നഷ്ടം വരുത്തി. ഇടതു സർക്കാരിനോട് അടുത്തുനിന്ന വേളയിൽ ഈ കേസുകളെല്ലാം മൂടിവെക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ സർക്കാരിന് എതിരായ ഘട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്.